ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ആദർശം കൂടിയിട്ട് നയനയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഗോവിന്ദ ചോദിക്കുന്നുണ്ട്, ആദർശേ ഇന്ന് ഓഫീസിലെ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ ഇന്ന് ഓഫീസിൽ പോയില്ല, ഇന്ന് ട്രിപ്പിൻ്റെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി, പിന്നെ ഇങ്ങോട്ടൊന്ന് വരണം, അപ്പം അതുകൊണ്ട് ലീവ് എടുത്തു എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നന്ദുവും അമ്മയും വരുന്ന, ആ മോളെ മോള് വന്നോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയും നേരം മോൾക്ക് കൊണ്ടുപോകാനുള്ള പലഹാരങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ടാക്കായിരുന്നു, ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ആദർശ് പറയും, സാധാരണ ഞാൻ പോകുന്ന സമയത്ത് ഈ വീട്ടിൽ നിന്ന് എല്ലാവരും തന്നയക്കാറുണ്ട്, അമ്മയും ചെറിയമ്മൊക്കെ തന്നയക്കാറുണ്ട്, ഇപ്രാവശ്യം പിന്നെ ഈ യാത്രയ്ക്ക് അവരെതിരായതുകൊണ്ട് അത് ഉണ്ടാക്കി തന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ കനക പറയുന്നുണ്ട്, അതൊന്നും സാരില്ല, ഇവിടെ എല്ലാതും ഉണ്ടാക്കിയിട്ടുണ്ട്, പുറത്തുനിന്നൊന്നും കഴിക്കാൻ വേണ്ടി വരില്ല, അതിന് മാത്രം പലഹാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, നന്ദൂട്ടനും ഇതിനൊക്കെ കൂടി, സാധാരണ നമ്മൾ ഇതിനൊന്നും കൂടാറുള്ളതല്ല എന്നൊക്കെ പറയും. അപ്പോൾ ചേട്ടൻ്റെ ചേച്ചിയുടെ ജീവിതത്തിൽ വളരെ നല്ല നിമിഷങ്ങളല്ലേ വരാൻ പോകുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തതെന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവരും കൂടി അകത്തേക്ക് കയറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും പോയി വരുമ്പോൾ എനിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കൊണ്ടുവരണം കേട്ടോ, വെറും കൈയോടെ വരണ്ട എന്നൊക്കെ നന്ദു പറയും. ആ നിനക്ക് ഞാൻ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരാമെന്നൊക്കെ നയനയും പറയുന്നുണ്ട്. അങ്ങനെ വാ മോളെ എന്ന് പറഞ്ഞിട്ട് കനക അകത്തേക്ക് നയനനെ വിളിച്ചിട്ട് പോകാണ്. നന്ദും പോകും. ഈ സമയത്ത് ഗോവിന്ദൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ രണ്ടുപേരും ജീവിതം തുടങ്ങിയപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും നയനമോള് ആദർശിൻ്റെ മനസ്സിൽ സ്ഥാനം നേടുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ നവ്യയുടെ കാര്യമാണ് ഇപ്പോൾ പ്രശ്നത്തിലായിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ യാത്രയൊക്കെ പറഞ്ഞ് തിരികെ പലഹാരങ്ങളൊക്കെ കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. ഇതേ സമയം നമ്മുടെ അനാമികയുടെ അമ്മ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അങ്ങനെ ഓടിച്ചെന്ന് അനാമികനെ കെട്ടിപ്പിടിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അവൾ എന്നെ എന്നെ മാനം കെടുത്തി അവൾ യാത്രയ്ക്ക് പോവുകയാണമ്മേ, സന്തോഷിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നമുക്ക് ശരിയാക്കാം, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അവർക്ക് രണ്ടു പേർക്കും കൂടി ഒരുമിച്ച് ജീവിക്കാനായിട്ട് ഈ ഒരു ട്രിപ്പ് പ്ലാൻ പ്ലാൻ ചെയ്തോളാൻ, അതുകൊണ്ടായിരിക്കും അവൾ അവരിപ്പോൾ ഈ ഒരു സമയത്ത് അങ്ങനെയൊക്കെ ചെയ്തെന്നൊക്കെ പറയും. അപ്പോൾ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, ആ കിളവനും കിളവയും പോകാതെ ഇനി രക്ഷയില്ല, എന്തായാലും ആ അപ്പച്ചിക്ക് മാത്രമേ ഇവിടെ ആ കിളവനും കിളവിയോടും ഇത്തിരി ദേഷ്യമുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ നയനനോടും മറ്റുള്ളവരോടൊക്കെ ദേഷ്യമുണ്ടെങ്കിലും മുത്തശ്ശനെ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞാൽ ജീവനാണ്, വല്യമ്മയ്ക്കൊക്കെ ഭയങ്കര ഒരു ബഹുമാനവും സ്നേഹമൊക്കെയാണെന്നൊക്കെ പറയും. എന്തായാലും നമുക്ക് മോൾക്ക് എത്ര കാലം ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, തെറ്റ് ചെയ്തവർ നുണ നുണ പറഞ്ഞവരൊക്കെ പടിക്ക് പുറത്താക്കുന്ന പാരമ്പര്യമാണ് ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിക്കും. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇനി എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ വേഗം നീക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞവരങ്ങനെ അകത്തേക്ക് ചെല്ലാണ്. ഈ സമയത്ത് ജാനകി ദേവയാനിയും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അനാമികയുടെ അമ്മനെ കാണുമ്പോൾ ആ അനാമികയുടെ അമ്മ വന്നോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അനാമിക പറ അനാമികയുടെ അമ്മ പറയുകയാണ്, മോളെ കാണണമെന്ന് തോന്നുമ്പോൾ അവിടെ ഇരിക്കാൻ തോന്നൂല, വേഗം തന്നെ ഇങ്ങോട്ട് ചാടി പുറപ്പെടും എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇവിടെ കുറച്ച് ദിവസം നിന്നൂടേന്ന് ജാനകി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതെങ്ങനെയാ അങ്ങനെ അടുപ്പിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനി പറയും, ഇവിടെ അനാമികയുടെ മോളുടെ അമ്മ വന്ന് നിന്നെന്ന് വിചാരിച്ചിട്ട് ആരും പരാതി പറയാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഇപ്പം പരാതി പറയുന്നത് മുഴുവനും മോളാണ്. ആദർശ് നയനിന് വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങളായി, അവർ ഹണിമൂൺ ട്രിപ്പിന് പോകുന്നു, പക്ഷേ മോൾക്ക് അതിനുള്ള യോഗ ഇല്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പരാതി തന്നെ പറയാണെന്ന് പറയും. അപ്പോൾ ദേവയാനി പറയും, മോളുടെ പരാതി ന്യായം തന്നെയാണ് എന്ന് പറയും. പക്ഷെ അർഹതയില്ലാത്ത അവള് ഈ ട്രിപ്പിന് പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് ദേവയാനി പറയും. അപ്പോൾ അനാമികയുടെ അമ്മ പറയാണ്, ഈ സമയത്ത് ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അവർ ഹണിമൂൺ ആഘോഷിക്കട്ടെ, പക്ഷേ എങ്കിലും ഇത് മണ്ഡലകാലമല്ലേ, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്തിട്ട് മലയ്ക്ക് പോകേണ്ട സമയമല്ലേ, ഒന്നാമത്തെ കാര്യം ഇവിടെ മുത്തശ്ശന് വയ്യാതിരിക്കുന്നതല്ലേ, അപ്പോൾ അത് ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണേ. ആ ഇവിടെ ജയേട്ടനും ഒക്കെ പോകാറുണ്ട്, ജയേട്ടനും അനിയും ഒക്കെ പോകാറുണ്ട്, ആദർശും പോകാറുണ്ട്, എല്ലാ കൊല്ലവും പോകാറുണ്ട്. പക്ഷേ നാൽപ്പത്തൊന്ന് ദിവസമൊന്നും വ്രതം എടുക്കാറില്ല, പത്ത് ദിവസമേ എടുക്കാറുള്ളൂ. അപ്പോൾ അനാമികയുടെ അമ്മ പറയുന്നത് പറയുന്നുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിന വ്രതം എടുത്ത് പോയിട്ടുണ്ടെങ്കിലാണ് അത് ഏറ്റവും നല്ലതെന്നൊക്കെ പറയാണ്. അപ്പോൾ എന്തായാലും അവർ പോയിട്ട് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം എന്ന് പറയും കേട്ടോ. അപ്പോൾ അനാമികയും അമ്മയും കൂടിയിട്ട് മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അങ്ങനെ ആദർശും നയനും കൂടിയിട്ട് മടങ്ങി വരുന്ന സമയത്ത് ജാനകിയും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഓ കുറേ കവറൊക്കെ ഉണ്ടല്ലോ, വലിയ കാര്യമായിട്ട് തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയും, കുറച്ച് പലഹാരങ്ങളും ചമ്മന്തിപ്പൊടിയൊക്കെ നയനയുടെ അമ്മ ഉണ്ടാക്കി തന്നതാണെന്ന് പറയും. പുറത്തുനിന്ന് ഇനി ഭക്ഷണമൊന്നും കഴിക്കേണ്ടി വരില്ല, അത്രയും ഉണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനി പറയാണ്, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാൽ കുഴപ്പമില്ല, ഇവളുടെ വീട്ടിൽ നിന്ന് കഴിച്ചാലാണ് പ്രശ്നം എന്ന് പറയുമ്പോൾ ആദർശ് പറയും, ഞാനങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല, അത്തരം ചിന്തകളൊന്നും എനിക്കില്ല എന്ന് പറയും. അന്നേരം ആദർശിനോട് ദേവയാനി പറയാണ്, നിന്റെ മുത്തശ്ശന് വയ്യാന്നുള്ള കാര്യം നിനക്ക് അറിഞ്ഞൂടെ, മുത്തശ്ശന് വേണ്ടിയിട്ട് മല ചവിട്ടാൻ എന്നുള്ളൊരു വഴിപാട് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് നേർന്നിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അത് നല്ല കാര്യമല്ല അമ്മേ, ഞങ്ങൾ പോയി വന്നിട്ട് ഉടനെ തന്നെ നമുക്ക് മാലയിട്ട്, ഞാൻ മാലയിട്ട് അമ്പലത്തിൽ പൊക്കോളാന്ന് പറയും. നിങ്ങൾ പോയി വന്നിട്ടല്ല, നാളെ തന്നെ മാലയിടണം. നാളെ തന്നെ, അതെ നാളെ തന്നെ മാലയിട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിന വ്രതം എടുത്തിട്ട് വേണം നീ മലയെ ചവിട്ടാനായിട്ട്. മറ്റുള്ളവർക്കൊക്കെ മറ്റുള്ളവരെക്കാളൊക്കെ നിന്നെയാണ് മുത്തശ്ശനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം, അപ്പോൾ നീ ആയിരിക്കണം മുത്തശ്ശന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ അമ്മേ ഞങ്ങൾ പോയി വന്നിട്ട് എന്ന് പറയുമ്പോഴേക്കും വേണ്ട, ഞാൻ പറഞ്ഞതിലൊരു മാറ്റില്ല എന്ന് പറഞ്ഞാൽ അതിന് പറയും, ശരി ശരിയാണ് ആദർശേട്ടാ, മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ, എന്തായാലും ഈ ഹണിമൂൺ ട്രിപ്പിന് നമുക്ക് മാറ്റി വയ്ക്കാം, ഇനി ഇനിയും സമയമുണ്ടല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഉവ്വ ഇവളുടെ മനസ്സിൽ ഇത് മുടങ്ങണം എന്നായിരിക്കും, മലയ്ക്ക് പോകണ്ടെന്നൊക്കെ ആയിരിക്കും ആഗ്രഹം എന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും ഇനി ഹണിമൂൺ ട്രിപ്പിന് പോകാമെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല, മുത്തശ്ശന് വേണ്ടിയിട്ട് ആ ഒരു അമ്മ അങ്ങനെ ഒരു വഴിപാട് നേർന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നയനെ ആദർശം കൂടി ഇങ്ങനെ അകത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ആദർശം ഇങ്ങനെ അകത്തേക്ക് റൂമിലേക്ക് കയറുന്ന സമയത്ത് നയനോട് പറയുന്നുണ്ട്, ഇതൊരു പ്ലാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ ട്രിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്ലാൻ തന്നെയാണ് ഇതെന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്തായാലും കുഴപ്പമില്ല, മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ, മുത്തശ്ശന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. എന്തായാലും നാളെ കാലത്ത് തന്നെ അമ്പലത്തിൽ പോയിട്ട് മാലയിടാം, ഞാനും പോരാ കൂട്ടത്തിലെന്ന് പറഞ്ഞിട്ട് ആദർശ് നയന ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കറക്റ്റ് സമയത്ത് തന്നെ ദേവയാനി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ നയന എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നയന ആദർശിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ദേവയാനി നോക്കും, ആഹാ മലയ്ക്ക് പോകാൻ മാല ഇടേണ്ട കാര്യം പറഞ്ഞപ്പോഴേയും നീ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്, നിനക്കെന്താ ഒരു ബോധമില്ല എന്നൊക്കെ ചോദിച്ചിട്ട് നയന വഴക്ക് നയനനെ വഴക്ക് പറയാം കേട്ടോ. അപ്പോൾ ദേവയാനി അപ്പോൾ നയന പറയും, മലയ്ക്ക് പോകേണ്ട കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് പറയുമ്പോൾ, ആ അതിപ്പോൾ ഞാൻ കണ്ടല്ലോ നിങ്ങൾ എന്താണ് കാണിക്കുന്നതെന്നുള്ളത്. എന്തായാലും നാളെ മാലയിടണം, മാല ഇട ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും രണ്ട് റൂമിൽ കിടന്നാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയും, അതെന്തിനാ അമ്മേ എന്ന് ചോദിക്കണേ. അതൊക്കെ ആവശ്യമുണ്ട്, പണ്ടൊക്കെ മലയ്ക്ക് പോകുമ്പോഴേ പർണ്ണശാല ഉണ്ടാക്കും, എന്നിട്ട് നിലത്ത് പായ വിരിച്ചാണ് അങ്ങനെയൊക്കെ കിടക്കുക. ഞാനൊക്കെ ജനിച്ച് വളർന്ന വീട്ടിലൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഇല്ലല്ലോ. എന്തായാലും ഇപ്പോൾ ഞാൻ നിങ്ങൾ ഞാൻ പറഞ്ഞത് അനുസരിച്ചാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ നയന പറയും, ശരി അമ്മേ, നാളെ തുടങ്ങി ഞാൻ മാറിക്കിടന്നോളാം എന്ന് പറയും. ആ അതൊക്കെ ഇന്ന് തുടങ്ങിയിട്ട് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും മലയ്ക്ക് പോകാനായിട്ട് നിങ്ങൾ നീ തയ്യാറായി എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ദേവയാനി പോകും. അതിനുശേഷം കാണിക്കുന്നത് നവ്യ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഒരു ജ്യൂസും കൊണ്ട് നയന വരികയാണ്. അപ്പം നയന ഇങ്ങനെ വരുമ്പോൾ തന്നെ നവ്യ ഇങ്ങനെ ചോദിക്കും, എന്തായി കാര്യങ്ങളൊക്കെ, തയ്യാറെടുപ്പൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇടയ്ക്ക് അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പലഹാരങ്ങളും സാധനങ്ങളൊക്കെ തന്നയച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടത്തേക്ക് എടുക്കാൻ ചേച്ചി ഇനി എന്ന് പറയാണ് കേട്ടോ. അതെന്താ എന്താ കാര്യം എന്ന് നവ്യ ഇങ്ങനെ ആകാംക്ഷയോടുകൂടി ചോദിക്കുകയാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ആ ജ്യൂസ് കുടിക്കുക എന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് നവ്യ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. മുത്തച്ഛന് വയ്യാത്തതുകൊണ്ട് ആദർശേട്ടനെ മലയ്ക്ക് പറഞ്ഞയക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ആദർശേട്ടൻ്റെ അമ്മ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്തിട്ട് ഇനി ആദർശേട്ടൻ മലയ്ക്ക് പോകണമെന്നാണ് അമ്മ പറയുന്നതെന്ന് പറയുമ്പോൾ ഞെട്ടി നിൽക്കുന്ന നവ്യ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.